ഈ കാണുന്ന ചുവപ്പ് വെള്ളമാണ് നിങ്ങളുടെ വീട്ടിലെ മുളക് കൃഷിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുളകുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളെല്ലാവരുടെയും വീട്ടിൽ മുളകുണ്ടാകും. കാരണം ഒരു അടുക്കളത്തോട്ടം എന്ന രീതിയിൽ എല്ലാവരും മുളക് കൃഷി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എനിക്ക് തന്നെ ദേ ഇവിടെ നമ്മുടെ പച്ചമുളകുണ്ട്, അതുപോലെ ദേ ഒരു വലിയ ഉണ്ടമുളകുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പ് മുളകാണ് ഞാനിവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഒരു പത്തിരുപത് മൂട് മുളകുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മുളകിനുണ്ടാകുന്ന ഒരു രണ്ട് രോഗങ്ങൾ, അതായത് ഒന്നെന്ന് പറയുന്നത് ഇല കുരുടി കുരുടിപ്പുണ്ടാവും, ദേ ഇതുപോലെ ഇല കുരുടിപ്പുണ്ടാവും. രണ്ടെന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഇല മഞ്ഞളിപ്പുണ്ടാകും. അപ്പം ഈ രണ്ട് രോഗങ്ങളാണ് ശരിക്കും നമ്മുടെ ഈ ഒരു മുളകിന് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് അധികം കായ്ക്കുകയോ പൂക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ എൻ്റെ ഈ ഒരു മുളകിന് അത്യാവശ്യം ദേ നല്ല രീതിയിലുള്ള പൂവുണ്ട്, നല്ല രീതിയിലുള്ള കായുമൊക്കെ ഉണ്ട്. ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇല കുരുടിപ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ചെടിയെ നല്ല രീതിയിൽ വളർത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ മാർഗ്ഗമാണ്. നമ്മളൊരു കീടനാശിനി ഉപയോഗിക്കണം. കീടനാശിനി എന്ന് പറയുമ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നാച്ചുറലായിട്ടുള്ള ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ദേ അത് പരിചയപ്പെടുത്തി തരാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടുന്നത് പുളിപ്പിച്ച ഒരു അഞ്ഞൂറ്, അതായത് ഒരു അര ലിറ്ററോളം നമ്മുടെ കഞ്ഞിവെള്ളം, സാധാ പ കഞ്ഞിവെള്ളം വേണം. പിന്നെ വേണ്ടുന്നത് ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടുന്നത് നാല് ടീസ്പൂണോളം നമ്മുടെ ചാരം, അതായത് നമ്മുടെ അടുപ്പിൽ തീ കത്തിക്കുന്ന ചാരം. അപ്പം ഈ ഒരു മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി നമ്മുടെ ഈ ഒരു മുളകിൻ്റെ എത്ര വലിയ മഞ്ഞളിപ്പും അല്ലെങ്കിൽ കുരുടിപ്പും എല്ലാം മാറ്റിയെടുക്കാനായിട്ട്. ഇപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ മറന്നു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് ലിറ്റർ പച്ചവെള്ളം കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ നാല് ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത് നമുക്കിത് ഒരു അര ലിറ്ററോളം വരുന്ന ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്തേക്ക് നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ആ അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ചെയ്യുന്നത് ഈ നാല് ടീസ്പൂൺ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ചാരം, ചാരത്തിൽ കട്ട ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് വിറക് കഷ്ണം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് അരിച്ചെടുക്കാനാണ്. ദേ എന്നിട്ട് നമ്മൾ ഈ ഒരു ചാരം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഇതിപ്പം ചാരം മുഴുവനായിട്ട് നമ്മുടെ വെള്ളത്തിനകത്തേക്ക് പോവും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് എന്താണെന്നറിയോ, ഇതിനകത്തേക്ക് നമ്മൾ വീണ്ടും നമ്മുടെ ഒരു അര ലിറ്റർ പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അല്ലേ, നമ്മൾ മൊത്തത്തിൽ ഒരു ലിറ്ററാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് നമ്മളിത് ഒരു ലിറ്ററോളം അര ലിറ്ററോളം പച്ചവെള്ളം ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുമ്പം ഇതിൻ്റെ കളർ ചുവപ്പിലേക്ക് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ഈ ചാരത്തിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെ ഒരു രാസപ്രവർത്തനമാണ് ഇത് നമ്മുടെ ചുവപ്പ് നിറത്തിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇത് മിക്സായി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ. അടി കിടക്കുന്ന മഞ്ഞൾപ്പൊടിയും ചാരം കൂടെ ഒക്കെ ഒരുമിച്ച് മിക്സായി ഇങ്ങനെ കലങ്ങി മറിയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കിതാ ഇതുപോലൊരു സ്പ്രേയർ വേണം. സ്പ്രേയർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സ്പ്രേയർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും പണി. അപ്പം ഇവിടെ ഈ രാസപ്രവർത്തനം നടക്കുകയാണ്. ഈ രാസപ്രവർത്തനം നടന്നോട്ടി നമുക്കിതിനെ അരിച്ച് വേണം എടുക്കാൻ കേട്ടോ. അതായത് അതിന് വേണ്ടിയിട്ടാണ് ഇത് അരിപ്പ് കൊണ്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് സ്പ്രേയർ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു പൊടിയൊന്നും ചിലപ്പം ഈ ഒരു സ്പ്രേയർ വഴി പുറത്തേക്ക് വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അന്നേരം എന്തേ നമ്മൾ നമ്മുടെ ഐറ്റം നമ്മൾ കുപ്പിക്കകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കട്ടി കൂടുതലാണ്, ഒരു രണ്ടോ മൂന്നോ വട്ടം അരിച്ചാലും കുഴപ്പമില്ല. കാരണം ഇതിനകത്ത് പൊടിയെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇതാ നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പം കുപ്പിക്കകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു മുളക്, ഇപ്പം കുരുടിപ്പോ മഞ്ഞളിപ്പോ നോക്കുന്ന ഏത് മുളകാണെങ്കിലും അതിന് മുകളിലേക്ക് ജസ്റ്റ് ഈ ഒരു സാധനം സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണേ. കണ്ടോ, ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇലയുടെ മുകളിലേക്ക് നല്ല ചുവപ്പ് കളറിലേക്ക് വെള്ളം വീഴുന്ന നമുക്ക് കാണാൻ പറ്റും. ഇത് കംപ്ലീറ്റ് നമ്മുടെ ഇലയുടെ എല്ലാ ഭാഗത്തും, അതായത് മുകളിലും താഴെയും എല്ലാ ഭാഗത്തും വീഴുന്ന രീതിയിൽ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുഴുവൻ, അതായത് നമ്മുടെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്, അതായത് അസുഖം വന്നിരിക്കുന്ന എല്ലാ മുളകിന് മുകളിലേക്കും നമ്മുടെ ഈ ഒരു വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് അല്ലെങ്കിൽ നാല് സാധനങ്ങൾ മാത്രം മതി. ഒരു അര ലിറ്ററോളം നമുക്ക് കഞ്ഞിവെള്ളം, ഒരു ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു നാല് ടീസ്പൂണോളം ചാരം, പിന്നെ ഒരു അര ലിറ്ററോളം പച്ചവെള്ളം. അപ്പം ഇത്ര ഐറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മുളകിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുത്ത് നല്ല രീതിയിലുള്ള കായ്ഫലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊണ്ട് അപ്പം അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണേ. മറ്റൊരു കൃഷിയിലോട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.